ചില ബന്ധങ്ങൾ സ്വർണം പോലെയാണ്. അത് നമ്മുടെ ജീവിതത്തെ പ്രകാശിപ്പിച്ചുകൊണ്ടേയിരിക്കും. നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
കനത്ത മഴയെ തുടർന്ന് ഏക വരുമാനമായ കഞ്ഞിക്കട തകർന്നു. ഒടുവിൽ രക്ഷകരായി അവതരിച്ച് ക്ലബ്ബ് പ്രവർത്തകർ. തുവ്വൂർ ഹൈസ്കൂൾ പടിക്ക് സമീപത്തെ അപ്പുള്ളി കല്യാണിയുടെ കഞ്ഞിക്കട തകർന്നതിനെ തുടർന്നാണ് തെക്കുംപുറം ഗാലക്സി ക്ലബ്ബ് പ്രവർത്തകരും മോർണിംഗ് പ്ലേയേഴ്സ് കൂട്ടായ്മയും ചേർന്ന് തകർന്ന ഷെഡ് പുതുക്കി പണിത് നൽകിയത്.
കഞ്ചാവ് ഉപയോഗിച്ചവരെ പിടികൂടി പോലീസിലേൽപ്പിച്ചും ഭീഷണിപ്പെടുത്തിയ ലഹരി മാഫിയയെ അന്വേഷണാത്മകമായി പിടികൂടാനും മാത്രമല്ല, സേവനരംഗത്തും ഒട്ടും പിറകിലല്ല എന്ന് തെളിയിക്കുകയാണ് തെക്കുംപുറത്തെ ഗാലക്സി ക്ലബ്ബ്. ഇവർക്കൊപ്പം മോർണിംഗ് പ്ലേയേഴ്സ് കൂട്ടായ്മ കൂടി എത്തിയതോടെ കല്യാണിക്ക് നഷ്ടമായി എന്ന് കരുതിയ ഉപജീവനമാർഗം തിരികെ ലഭിച്ചു. കനത്ത മഴയെ തുടർന്ന് ശനിയാഴ്ച രാവിലെയാണ് തുവ്വൂർ ഹൈസ്കൂൾ പടിയിലെ കല്യാണിയുടെ കഞ്ഞിപ്പുര തകർന്നത്. കഞ്ഞി, ചായ, ചെറുകടികൾ എന്നിവ വിൽപ്പന നടത്തിയാണ് കല്യാണി ഉപജീവനം നടത്തുന്നത്. കട തകർന്നതോടെ ഇനി എന്ത് ചെയ്യുമെന്നറിയാത്ത അവസ്ഥയായി. ഒടുവിൽ ഇവരുടെ ബുദ്ധിമുട്ട് മനസ്സിലാക്കിയാണ് ഗാലക്സി ക്ലബ്ബ് പ്രവർത്തകരും മോർണിംഗ് പ്ലേയേഴ്സ് കൂട്ടായ്മയും രംഗത്തു വന്നത്. മണിക്കൂറുകൾക്കകം ഷെഡ് പഴയതിലും മികച്ചതാക്കാൻ ക്ലബ്ബ് പ്രവർത്തകർക്ക് കഴിഞ്ഞു.
ഉള്ളൊരു കടയായിരുന്നു. അപ്പോൾ ചേച്ചിക്ക് വേറൊരു ഉപജീവന മാർഗമല്ല. അങ്ങനെയാണ് ഞങ്ങളെ ഗാലക്സി ക്ലബിന്റെ കണ്ണിൽ ഇത് കണ്ടത്. ഗാലക്സി ക്ലബും മോർണിംഗ് പ്ലെയർ എന്ന ഒരു പന്ത് ടീമുണ്ട്. ഓലും ഞങ്ങളും പാടെ ഇടപെട്ടിട്ട് ഇത് ശരിയാക്കി കൊടുക്കല പരിപാടിയാണ്. ആ, ചേച്ചിന്റെ ഉപജീവനം ഏ, നല്ല ഏ, ചേച്ചിന്റെ ഒന്നാം നമ്പർ ഉപജീവന മാർഗ്ഗമായിരുന്നത്. ഇത് ഞങ്ങൾ പഴയതിലേറെ ഉഷാറാക്കല പരിപാടിയാണ്. ഞങ്ങളെ കൊണ്ട് കഴിയണ താങ്ങും തണലും ചേച്ചിക്ക് എന്നുണ്ടാവും. ഞങ്ങൾ ഗാലക്സി ക്ലബിനായിട്ട് കഴിയണത് അത് ചേച്ചിക്ക് നല്ല ഇവിടെ ഒരു വിധത്തിലൊക്കെ ഞങ്ങൾ സേവനം എത്തും ഇൻഷാല്ല.
കഴിയില്ലാന്ന് ഞാൻ ഇരുന്നപ്പോൾ ഇവർ ഈ കുട്ടികൾ ഈ ക്ലബിന്റെ, എനിക്ക് ആ ക്ലബിന്റെ പേരൊന്നും അറിയില്ല, എന്നാലും ഈ കുട്ടികൾ വന്നിട്ടാണ് എനിക്കിത് ശരിയാക്കി തരാ എന്ന് പറഞ്ഞാണ് എന്നെ സമാധാനിച്ചതൊക്കെ വന്ന് ശരിയാക്കി. പെട്ടെന്ന് ഈ കുട്ടികളെല്ലാവരും പാടെ കൂടിയിട്ടാണ് ഈ കട ശരിയാക്കി തരുന്നത്. ഓരോ ഓരോട് ഒരുപാട് നന്ദിയുണ്ട്. ദൈവത്തിന് തുല്യം ഞാൻ അവരെ കാണുന്നത്.
ഗാലക്സി ക്ലബ്ബ് ഭാരവാഹികളായ C T Ramesh, T Basheer, C K Ashif, C K Abid, M Muneer, morning players ഭാരവാഹികളായ പി നാണി, കളത്തിൽ ഫിറോസ് തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Thuvvur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.